മലയാളിയായ ഒരു നമ്മുടെ ഈ പെണ്ണുങ്ങൾ ഒക്കെ തുല്യമാണെന്ന് പറഞ്ഞു എന്നൊരു ന്യൂസ് അറിയാൻ കഴിഞ്ഞു അല്ല നല്ല ചിന്തയാണ് അള്ളാഹുദല നേരത്തെ പറഞ്ഞു അത് വസ്ത്രമില്ലാത്തതിന് തുല്യമാണ് ഒക്കെ ചെറിയ കൊണ്ട് കോത്തുകൊണ്ട് പോലെ അല്ലെ ഒറൈസ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ആ താഴേക്ക് വസ്ത്രമില്ലാത്തതിന് തുല്യമാണ് എഴുത്തുകാരി മുസ്ലിമത്തല്ല പക്ഷെ അവര് പറഞ്ഞു ഇത് ഇത്യൂഡിറ്റിയാണ് ഇങ്ങനൊക്കെ നടന്നിട്ട് ഇവിടെ വ്യഭിചാരം നടന്നുണ്ടായിരുന്നു പറഞ്ഞു പറഞ്ഞിട്ട് ഇത് പെണ്ണുങ്ങൾ ആണുങ്ങളെ അല്ലെങ്കിൽ ഇടവരുത്തുന്ന രീതിയാണ് പറ്റില്ല പറ്റില്ലാഹുങ്ങൾ പറഞ്ഞു അങ്ങനെ വസ്ത്രം ധരിക്കുന്ന പെണ്ണുങ്ങളെ കണ്ടാൽ അവരെ നിങ്ങൾ ശപിച്ചേക്കണം ശപിക്കപ്പെടേണ്ടവരാണെന്ന് നല്ല വസ്ത്രം ഫുൾ ഒരു മുടി പോലും കാണുന്നില്ല മുഖം മാത്രം ഏതെങ്കിലും ഒരു അഭിപ്രായം സ്വീകരിച്ച് ചെയ്തെന്ന് വിചാരിക്ക പക്ഷേ അവരിട്ട് ടീഷർട്ടാണ് ടൈറ്റ് ജീൻസുമാണ് എന്താണ് ഈ വസ്ത്രം ഇത് ഇസ്ലാമിന്റെ വസ്ത്രമായോ മുഖൊക്കെ ശരിക്കും മക്കനെ മറച്ചിട്ടുണ്ട് പക്ഷേ ടൈറ്റ് ജീൻസ് ആയിട്ടുള്ളത് അല്ലെങ്കിൽ ശരീരത്തിൽ ഒട്ടി നിൽക്കുന്ന വസ്ത്രം എന്നാ ഒന്നും കാണാനില്ല ഇതല്ല ശരി അച്ചടക്കം പറയുന്നത് ഇതൊക്കെ തോന്നിവാസമാണ് മനുഷ്യന്മാരെ മൃഗങ്ങളാക്കി ജീവിക്കാനല്ല അള്ളാഹു പറഞ്ഞയച്ചത് ഇങ്ങനെ കാണുമ്പോഴേക്കും വൈകാരികത തോന്നി തുടങ്ങിയ മനുഷ്യന് ബുദ്ധിപരമായി ചിന്തിക്കാൻ വല്ല സമയം ഉണ്ടാവോ റോട്ടിലിറങ്ങിയ െത്തിയാൽ വ്യഭിചാരം കമ്പനിയിലെ വ്യഭിചാരം റോഡിലും ഈ മനുഷ്യന്മാർക്ക് ഈ പെണ്ണുങ്ങളെ കുറിച്ച് ആലോചിക്കാനല്ലാതെ പറ്റി ചിന്തിക്കാനല്ലാതെ മനുഷ്യന്റെ ഇന്റലക്ച്വൽ ഫ്രാക്ചർ മനുഷ്യന്റെ ബുദ്ധിപരമായ വളർച്ച എവിടെ ഉണ്ടാകും യൂറോപ്പിനൊക്കെ സംഭവിക്കുന്നത് അതാണ് പച്ചയായ മൃഗങ്ങളെ പോലെ ജീവിക്കാൻ മൃഗങ്ങൾ പോലും അങ്ങനെയല്ല ആ ഒരു ജീവിതം നിങ്ങൾ സൃഷ്ടികളാണ് തലച്ചോറ് സൃഷ്ടികളാണ് നിങ്ങൾ ഈ പരിപാടിക്കല്ലാഹു നിങ്ങളോട് പറഞ്ഞത് നിനക്ക് കുടുംബമുണ്ട് നിക്കാഹ് ചെയ്തിട്ട് നിന്റെ ലൈംഗികമായ ജീവിതം അവരും ആവായി പങ്കുവെക്ക് പക്ഷേ റോട്ടിലും നാട്ടിലും അല്ല ഇത് വേണ്ടത് ഇവിടെ അച്ചടക്കമുള്ള സമാധാനം ലോകത്തിന് നൽകുന്ന അച്ചടക്കമുള്ള ഒരു സമൂഹം സൃഷ്ടിക്കാൻ വന്ന ആളുകളാണ് അതുകൊണ്ട് ഈ വ്യഭിചാരത്തിന്റെ ചിന്തകളുള്ള ഒന്നും അംഗീകരിക്കുന്നില്ല അത് ഒരു പരസ്യ ഹറാമാണ് മനസ്സിലാക്കണം വളരെ ഗൗരവമുള്ള വിഷയമാണ് ഇതൊക്കെ നന്നാൽ പിന്നെ ഒരു നമ്മുടെ രാഷ്ട്രത്തിന്റെ ഒരു നിയമം മാറ്റേണ്ട ആവശ്യമല്ല ഇതൊക്കെ മനുഷ്യന്മാരെ ആലോചിച്ച് നടന്നാൽ വലിയ കുഴപ്പമുണ്ടാവും എന്തൊരു നല്ല സമാധാനത്തിൽ ജീവിക്കാം കുറെ തോന്നിവാസികൾക്ക് അവസരം നഷ്ടപ്പെടും ശരിയെന്ന തോന്നിവാസികൾക്ക് ഇത് പ്രശ്നമാണ് ഇവിടെ തോന്നിയാസന നടന്നാൽ മതി എന്ന് ചിന്തിക്കുന്ന ചില സെക്യുലർ വാദക്കാർ അവർക്കത് പ്രശ്നമാണ് ഇവിടെ മനുഷ്യന് മനുഷ്യനായിട്ട് ജീവിക്കാൻ പറ്റും മനുഷ്യന് ഏറ്റവും നല്ല മഹിത മൂല്യങ്ങളിൽ ജീവിക്കാൻ പറ്റും അതുകൊണ്ട് അള്ളാഹു നിയമം അവർ എത്രയും കൂടുതൽ അവർ ചാരിത്ര സൂക്ഷിക്കൽ തന്നെയാണ് അവർക്ക് ഏറ്റവും നല്ലത് നിങ്ങളുടെ വസ്ത്രം എന്ന് പറയുന്നത് ദീനാണ് വസ്ത്രം എന്ന് പറയുന്നത് നിങ്ങളുടെ നിങ്ങൾ എത്രത്തോളം എന്ന് പഠിപ്പിക്കുന്നതാണ് നിങ്ങളുടെ വസ്ത്രവിധാനം ചില പെണ്ണുങ്ങളൊക്കെ മാട്ടിരുന്നില്ല അങ്ങനെ അതായത് ഇതുപോലെ വസ്ത്രം ശരീരം മറക്കാതെ നടക്കുക ഒരു ബാഗിണ്ടാവും ബാഗില് നിഷ്കാരകുപ്പായ ഉണ്ടാവും ഞാൻ നിസ്കരിക്കുന്നതാണ് നിസ്കരിക്കും കുപ്പ കുപ്പായന്റെ കയ്യിലുണ്ട് എവിടെയുള്ള വസ്ത്രം ദീനാ ദീനാണ് വിളിച്ചറിയിക്കുന്നത് നിന്റെ ദീൻ എത്രക്ക് കുറവാണെന്നാണ് നിന്റെ ശരീരത്തിലെ വസ്ത്രം കൊണ്ട് നീ വിളിച്ചറിയിക്കുന്നത്